ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡെയിലി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ സ്നാക്കിൻ്റെ റെസിപ്പിയും കൂടെയൊക്കെ കാണിക്കുന്നുണ്ട്. പുതുമയാർന്ന സ്നാക്കൊന്നും അല്ല കേട്ടോ, നമ്മളെ ഉള്ളിവടയും കുറച്ച് എന്താ ഏത്തക്കപ്പം പോലെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കൂടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. പിന്നെന്താ, നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. മീൻ കിട്ടിയിരിക്കുന്ന ചെങ്കലവയാണ്. ചെങ്കലവയുണ്ട്, ഇന്നലത്തെ ചൂരക്കുഞ്ഞു ഉരുപ്പുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെങ്കലവ മീനുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിൽ ഇത് ചെങ്കലവ എന്നാണ് പറയുന്നത്. ചെങ്കലവ, ചുവന്ന മീൻ, പുതിയപ്പളക്കോര എന്നൊക്കെ പല നാട്ടിലും പറയും, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് മീൻ കേട്ടോ. അപ്പോൾ അത് മുളകിട്ട് കറി വെക്കാനായിട്ട് പോവുകയാണ്. മീൻ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ചെതമ്പലൊക്കെ പെട്ടെന്നൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ കുറച്ച് എന്താ തക്കാളിയൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ്, ഒന്ന് അരച്ചെടുക്കുകയാണ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് വീഡിയോ ഇട്ടാലും കാണാൻ തയ്യാറാണ്, പ്രത്യേകിച്ച് ഒരു ഇത് വേണ്ടാന്നൊക്കെ ഇന്നലെ കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നമുക്കിങ്ങനെ നോമ്പില്ലാത്തൊരു വീട്ടിലുള്ളപ്പോൾ എന്തായാലും എനിക്ക് എന്നുള്ള പണികൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നെങ്കിൽ കാണിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഡെയിലി വ്ളോഗായിട്ട് തന്നെ പോട്ടെ, വൈകുന്നേരം എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ റെസിപ്പി ഇതിലൂടെ അങ്ങ് ആഡ് ചെയ്താൽ മതിയല്ലോ എന്ന്. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്തു, ചട്ടി അടുപ്പിലോട്ട് വെച്ച് നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. ഏത് മീൻ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. പ്രത്യേകിച്ച് എടുത്ത് പറയണമെങ്കിൽ നമുക്ക് തന്നെ ഈ ഒരു ചെങ്കലവ മീൻ, ചൂര, നെത്തോലി, ചാള ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അയല, ആ വിട്ട് കളയാൻ പറ്റത്തില്ലല്ലോ നമ്മുടെ അയല. അപ്പോൾ അയല അപ്പോൾ നല്ല റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ ധൈര്യമായിട്ട്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിലൊരു വ്യത്യാസമുണ്ട്, മുളക് പൊടി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാനിതിൽ മല്ലിപ്പൊടിയും കൂടെ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കറി ഒരുപാട് ചിലവാണ്. അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടെങ്കിൽ മാത്രമേ കറി അങ്ങോട്ട് മുമ്പോട്ട് ഓടത്തുള്ളൂ, ഇല്ലെങ്കിൽ വേറെ കറികൾ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. അപ്പം മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് പോവാണ്. ചട്ടി അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും കൂടെ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. നല്ല ഒരു മണം വരും. നോമ്പും പിടിച്ചിട്ട് പറയാനായിട്ട് പാടില്ല, എന്നാലും നല്ലൊരു സ്മെല്ലുണ്ടാവും. അതിലേക്ക് തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കുക. തക്കാളി അരച്ചത് നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഒഴിച്ചാലും മതി കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെയാണെങ്കിലേ മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ടൊന്ന് മൂപ്പിക്കുമ്പോഴത്തേക്കും വാപ്പ അങ്ങോട്ട് ചുമ തുടങ്ങും. അപ്പോൾ വെറുതെ വഴക്ക് കേൾക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ ഒരു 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 ഐഡിയ കാണിച്ചതാണ്. ആ തക്കാളി അങ്ങോട്ട് ആ എണ്ണയിലോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു എണ്ണ അങ്ങോട്ട് തിളച്ച് നിൽക്കുന്നതിൻ്റെ അതൊക്കെ മാറുമല്ലോ. തക്കാളിയുടെ തക്കാളിയുടെ ആ വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴണ്ട തക്കാളി കിടന്നൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോഴും നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു മൂത്ത് വരുന്നതിൻ്റെ ആ ഒരു സ്മെല്ല്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ലേശം പുളിവെള്ളം, നമ്മൾ എത്രത്തോളം നമുക്ക് പുളി വേണമെന്നറിയാമല്ലോ. അപ്പം ആ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുടംപുളി ഇട്ട് കൊടുക്കുക. കുടംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. ആ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ കുടംപുളിയോട് കൂടി ഇട്ട് കൊടുത്താലും ഇട്ട് കൊടുത്താലും മതി. ചില ആളുകൾ കുടംപുളി കറിയിൽ നിന്ന് എടുത്തിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വാപ്പ അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുടംപുളി ഇട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളി ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ പുളി ഒന്ന് കറക്റ്റാവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ അങ്ങ് അടച്ച് വെക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് കറി അങ്ങോട്ട് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ മീനൊന്ന് ചെതമ്പലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി തേച്ച് കഴുകി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പുറത്തിറങ്ങാത്തത് നല്ല വെയിലുണ്ടേ. രണ്ട് ദിവസമായിട്ട് നമുക്ക് നല്ല മഴക്കാറും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മിനിങ്ങാന്നൊക്കെയുള്ള നോമ്പിനൊരു ക്ഷീണമില്ലായിരുന്നു. കാരണം വെയിലേ ഇല്ലായിരുന്നു. എന്താ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. നോമ്പാർക്കൊക്കെ പറ്റിയ ഒരു അന്തരീക്ഷമായിരുന്നു. വലിയ ക്ഷീണവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. പക്ഷെ അതിനെന്താ ഇന്ന് നല്ല ക്ഷീണമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തീ പോലുള്ള വെയിലാണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസത്തെ കടമെല്ലാം സൂര്യൻ തീർക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ചൂടും വെയിലുമാണ്. അപ്പോൾ അത് മീനൊക്കെ ഞാൻ തേച്ച് കഴുകി നല്ല വെള്ളിക്കുരുന്ന് പോലെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ തല ഞാൻ എടുത്ത് പൊരിക്കാനായിട്ട് മാറ്റി കേട്ടോ. തല ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടിഞ്ഞ് പന്നലായി പോവേ. തല നല്ല ക്ലീനാക്കി അതിനകത്തെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് മസാലയൊക്കെ തേച്ച് പൊരിച്ച് നല്ല കറുമുറ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അസ്താഫുറുല്ലാഹുല്ലി, നമ്മൾ നോമ്പ് പിടിച്ചിട്ട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്നാലും അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അതേ കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ മീനൊക്കെ കഴുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ അങ്ങ് അടച്ച് വെക്കുക. ഈ മീനിട്ടിട്ട് കണ്ടം കുണ്ടമായിട്ട് ഇളക്കി കളയരുത്, മീൻ പൊടിഞ്ഞ് പായസം പോലെ ആയിപ്പോവും. ഞാനൊന്ന് മണ്ടത്തരം കാണിച്ചതാണ് കേട്ടോ ഇടയ്ക്ക്. കറി വെച്ച് വന്നപ്പോഴത്തേക്ക് മീനില്ല, എല്ലാം മുള്ള് കിടക്കുന്നു. അങ്ങ് ഇളക്കി. അത് അറിഞ്ഞൂടാഞ്ഞിട്ടല്ല കേട്ടോ, ശ്രദ്ധ വിട്ടുപോയി, അതാണ് സംഭവം. പിന്നെ അതേ കറിയൊക്കെ സെറ്റാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് തോരന് വേണ്ടിയിട്ട് ഉമ്മാടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. എനിക്ക് ഈ വിരലുറ വിരലിലിടുന്ന ഉറയുണ്ടല്ലോ, അത് ഇട്ടിട്ടല്ലെങ്കിൽ പണി കിട്ടും, കൈ മൊത്തം മുറിയും. നോമ്പും കൂടിയാണ്, അതുകൊണ്ട് നമ്മുടെ നോമ്പ് നമുക്ക് കളയാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഉമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു. ഉമ്മ ചെറിയൊരു തുണിയൊക്കെ ഇട്ട് കെട്ടി ഉമ്മ അത് കുനുകുനാ ഒന്ന് അരിഞ്ഞു തരും കേട്ടോ. അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിലിട്ട് ചെയ്താലും മതി. ഞാൻ പിന്നെ അതിനൊന്നും മെനക്കെട്ടില്ല, ഉമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു. ഉമ്മ അത് നന്നായിട്ട് അരിഞ്ഞ് തന്നോളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ എന്താ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നമ്മൾ എണ്ണയിലാണൊന്ന് വാട്ടിയെടുത്തത്. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ലേശം. പിന്നെ കറി അങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തലേന്ന് കൊണ്ടുവന്നിട്ടുള്ള ചീരയുടെ ബാക്കിയാണ്. തലേന്നല്ല, രണ്ട് ദിവസം കൊണ്ട് ഫ്രിഡ്ജിലിരിക്കുന്ന ചീരയുടെ ബാക്കിയാണ്. മിനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതായിട്ടിട്ട് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ ബീട്രൂട്ടിൻ്റെ കൂടെ അങ്ങ് ഇടാം, മിക്സാക്കി എടുക്കാം. ഞാനെല്ലാം ചെയ്യും കേട്ടോ. ഞാൻ എനിക്കങ്ങനെ ഇന്നത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂന്നൊന്നുമില്ല. എൻ്റെ കയ്യിൽ കിട്ടുന്ന എന്ത് പച്ചക്കറിയും ഞാനെല്ലാം മിക്സാക്കി വെക്കുന്ന ഒരാളാണ്. അപ്പോൾ പ്രത്യേകിച്ചൊരു കോംബോയൊന്നും എനിക്കില്ല, ഞാനെല്ലാം ചെയ്യും. അങ്ങനെ എന്ത് ചെയ്തു, ബീട്രൂട്ട് ഒന്ന് എണ്ണയിലൊക്കെ ഒന്നിട്ട് വഴറ്റി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്തു. ബീട്രൂട്ട് ഇച്ചിരി വേവ് കൂടുതലാണല്ലോ, അതുകൊണ്ട് ഒന്ന് വേവാൻ വേണ്ടി ലേശം വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവി കിടന്ന് ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീരയുണ്ടല്ലോ അതിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കുക. ഞാൻ നമ്മൾ ബീട്രൂട്ടും വൺപയർ തോരൻ വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് ചെറുപയറിട്ട് തോരൻ വെച്ചിട്ടുണ്ട്, ബീട്രൂട്ടും മുട്ടയും തോരൻ വെച്ചിട്ടുണ്ട്, പിന്നെന്താ ചീര വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ബീട്രൂട്ടും അമരപ്പയറും ഇട്ട് ചെയ്യാം, ബീട്രൂട്ടും ക്യാരറ്റും ഇട്ട് ചെയ്യാം. അതൊന്നും ഒരു വിഷയമേ അല്ല, നമുക്ക് എങ്ങനെയാണെങ്കിലും തൊള്ളയിൽ പോകാനുള്ളതല്ലേ. അങ്ങനെ എന്താ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് തോരൻ്റെ അരപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ, ഒരിച്ചിരി ജീരകം, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇട്ടിട്ടാണ് എന്താ ബീട്രൂട്ട് അടുപ്പിലോട്ടാക്കിയത്. അതുകൊണ്ട് പച്ചമുളക് അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് രസവും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. രസത്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരിക്കൽ കൂടി പറയാം. കുറച്ച് പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി thanks ഉണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷമേ അതിലേക്ക് ഇഞ്ചി, ലേശം ഇഞ്ചി എടുക്കാം, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു നാലഞ്ചല്ലി എടുക്കണം കേട്ടോ. ഒന്ന് കുത്തിയെടുക്കുക, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കൊച്ചുള്ളിയും കൂടെ എടുക്കണം. അപ്പോൾ എന്തൊക്കെയാണ്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, ഒരു മൂന്ന് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. ഒന്ന് ചതച്ചിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിൽ വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ലേശം ഒരു കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആ മുളക് പൊടിയുടെ പച്ചമണം മാറുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് പുളി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ പൊടിച്ചതും കുറച്ചധികം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ആ വെള്ളം ഒന്ന് വറ്റി ആ ഒരു പുളിയൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, കുറച്ച് നല്ല പുളിയല്ലേ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക, നല്ല രീതിയിൽ തിളപ്പിക്കുക. തിളച്ച് നല്ല സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കത് കുറച്ച് കായപ്പൊടി ഇട്ടിട്ട്, കായപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കുറച്ച് കായപ്പൊടിയും കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി അറിയാമല്ലോ, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കുക, ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ലാണ് കേട്ടോ ചെറിയ ജീരകം രസത്തിലിടുന്നത്. അത്രയേ ഉള്ളൂ. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ രസം അവിടെ റെഡി ആയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു ഉള്ളിവട ഉണ്ടാക്കി കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇടാനായിട്ട് കടലമാവൊന്നും ഇല്ലായിരുന്നു, എങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഉള്ളിവടയായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ ക്യാരറ്റും കൂടെ ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ചില നമുക്ക് തട്ടുകടയിലൊക്കെ ചില സ്ഥലങ്ങളിൽ ക്യാരറ്റും കൂടെ ഇട്ടിട്ടാണ് ഉള്ളിവട ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടൊക്കെ ഞാനൊരു ഷോർട്ടിൽ ചെയ്യാം. ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ വീഡിയോ സേവ് ചെയ്തെടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഷോർട്ടിൽ ഇതിൻ്റെ റെസിപ്പിയൊക്കെ പറയാവേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു. പിന്നെ ഞാൻ വിരലിൻ്റെ കനത്തിലൊരു ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ പഴംപൊരി ഞാനിങ്ങനെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് നമ്മുടെ പഴംപൊരിയായിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും. ബായ്.